What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Liam Rosenior and Enzo Maresca tactical വ്യത്യാസങ്ങൾ, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കവർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. നൗ ചാൾട്ടനായിട്ട് നമ്മൾ 1-5-1 ജയിച്ചതിന് ഉടനെ തന്നെ ഞാൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആഴ്സണലായിട്ട് നമ്മുടെ മത്സരം വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും കളിയൊക്കെ കണ്ട സ്ഥിതിക്ക് അതിന്റെ ഒരു കുറച്ച് ബേസിക് ഫണ്ടമെന്റൽസ് എന്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ക്രെഡിറ്റ് ടു Maresca, കാരണം വെൽ ഡ്രിൽഡ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് ലിയാം റോസ്നിയറിനെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ക്രെഡിറ്റ് ടു നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ്, പറയാണ്ടിരിക്കാൻ വയ്യ, അതേ ഫിലോസഫി ഫോളോ ചെയ്യുന്ന ഒരു കോച്ചിനെ കൊണ്ടുവരാൻ. ഈ കോച്ച് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ നമുക്ക് സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിന്റെ തലയിൽ കയറി ഇറങ്ങാം. പക്ഷേ ഈ കോച്ച് സക്സസ്ഫുൾ ആയാൽ നമ്മൾ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനോട് പറയണം, മച്ചാനെ നിങ്ങളുടെ ബുദ്ധി കൊള്ളാമായിരുന്നു എന്ന് വേണം നമ്മൾ പറയേണ്ടി വരും. ആൻഡ് അങ്ങനെ പറയുന്നതിൽ എനിക്ക് തെറ്റ് തോന്നൂല. എന്റെ ഈഗോ ഹേർട്ട് ആയാലും കുഴപ്പമില്ല, കാരണം ചെൽസി ഫുട്ബോൾ ക്ലബിനാണ് ഗുണം. എന്തുകൊണ്ട് ഞാൻ കൺഗ്രാറ്റുലേഷൻസ് ടു സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് പറയാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്, Liam Rosenior adapts the same principle as Enzo Maresca, almost carbon കോപ്പിയാണ്, പക്ഷേ ചെറിയ ട്വീക്കുകളും വ്യത്യാസങ്ങളിലും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ക്രിക്കറ്റിംഗ് മേഖലയിൽ രണ്ട് ബാറ്റേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് ബാറ്റേഴ്സും അഗ്രസീവ് ആണെങ്കിലും രണ്ടുപേരുടെ അഗ്രഷൻ ശൈലിയിൽ ഒരു വ്യത്യാസമുണ്ട് എന്നുള്ളത് പറയുന്നത് പോലെ. ആൻഡ് രസകരമായിട്ടുള്ള കാര്യം ഇതല്ല, ആക്ച്വലി ലിയാം റോസനിയറിന്റെ ആദ്യത്തെ കളി ചാർൾട്ടനെതിരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് ഫോർമേഷൻ നോക്കിയാൽ എൻസോ മറസ്കേനെ അല്ല, ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വരുന്നത് തോമസ് ടൂക്കലിനെയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Maresca പൊസഷൻ ആവുമ്പോൾ തോമസ് ടൂക്കലിന്റെ അതേ ശൈലി 3-2-4-1. വ്യത്യാസം ഇവിടെ ആ 4-1-ല് ഫ്രണ്ട് ഫോറില് രണ്ട് വിങ് ബാക്സിനെ ഉപയോഗിക്കുന്ന പകരം നമ്മൾ രണ്ട് വിങ്ങേഴ്സിനെ ഇട്ടു. റീസ് ജെയിംസിനും ബെൽ ചിൽവെലിനും പകരം ഗിട്ടൻസും ഗർണാച്ചോയും, നമ്പർ 10 ആയിട്ട് മേസൺ മൗണ്ടും കാ ഹാവേർട്സിനും പകരം ഇവിടെ ജോറൽ ഹാറ്റോയും ബോണനോട്ടയാണ് കളിച്ചത്. പക്ഷെ സ്ട്രക്ചർ is same. അതാണ് ഓരോരോ കോച്ചുകളുടെയും സെയിം ഫിലോസഫി ആണെങ്കിലും ഡിഫറെന്റ് ഐഡിയാസിൽ അത് ഇങ്ങനെ പുറത്തേക്ക് വരുന്നതാണ് രസമായിരിക്കുന്നത്. സെയിം 3-2 ഫോർമേഷൻ എൻസോ മറസ്കയുടെ സെയിം കോൺസെപ്റ്റ് തന്നെയാണ്. പക്ഷെ എൻസോ Marescaയുടെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ബിൽഡ് ചെയ്ത 3-2-4-1 ഫോർമേഷൻ പിന്നെ അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് 3-1 എന്താ പറയാ അതിനെ, എങ്ങനെ ഒരു ഫോർമേഷൻ 3-1-5-1 അല്ലെങ്കിൽ ഒരു 3-4 മിഡ്ഫീൽഡ് ബോക്സ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഫോർമേഷൻ ആണ്. ഓവർലോഡിങ് ഓഫ് മിഡ്ഫീൽഡ് വെച്ചിട്ടാണ്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് കുറെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി അത് കളിക്കാനുള്ള പ്ലേയേഴ്സും നമ്മുടെ അവൈലബിൾ ആയിരുന്നില്ല. എന്തുകൊണ്ട് അദ്ദേഹം ആ ഫിലോസഫി ഡിച്ച് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ലിയാം റോസനിയർ സ്റ്റാർട്ടിങ്ങിൽ പക്ക കളിപ്പിച്ചിരിക്കുന്ന ഒരു 3-2-4-1 ഫോർമേഷൻ ആണ് പുള്ളിക്കാരനായിട്ട് കളിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, Caicedo Santos, Jorginho Kovacic പോലെയാണ്. അതാണ് കുറെ കൂടെ തോമസ് ടൂക്കലിനെ റിഫ്ലക്ട് ചെയ്യണമെന്നുള്ളത്. Very close, Caicedo Santos close ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് one touch move, one touch move, അവരായിട്ട് അങ്ങോട്ട് മൂവ് ചെയ്തിരിക്കുന്ന ഒരു കളിയാണ്. ബ്യൂട്ടിഫുൾ. അല്ലാണ്ട് സ്റ്റാറ്റിക് ആയിട്ട് അവിടെ നിൽക്കുക എന്നുള്ളതല്ല. കൈസേഡോന്റെ ബോൾ കിട്ടി നോക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ സാന്റോസ് സ്പേസിലേക്ക് വരും, സാന്റോസിന് പാസ് കൊടുക്കും. ലോഡ് ഓഫ് മൂവ്മെന്റ്സ്. ഈ മൂവ്മെന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ സ്പേസ് വരും. And that's beautiful to watch. അപ്പൊ രണ്ട് defensive midfielders close to each other, that was massively different. Enzo മറസ്കയുടെ സിസ്റ്റത്തിൽ അതായിരുന്നു തുടക്കമെങ്കിലും പിന്നീട് Caicedo was the pure number 6. അപ്പൊ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു കൈസേഡോ നിന്ന് ബോൾ പ്രോഗ്രസ് ചെയ്യാൻ, ആൻഡ് he was good. പുള്ളിക്കാരൻ അത് ചെയ്തു. പക്ഷെ ഇവിടെ കൈസേഡോന് അത്രയ്ക്ക് പ്രഷറില്ല, you have Santos. അതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിഡ്ഫീൽഡിൽ ഗ്രൗണ്ട് കവർ ചെയ്യുമ്പോഴത്തേക്കും രണ്ടു പേർക്കും ഗ്രൗണ്ട് കവർ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. കൗണ്ടർ അറ്റാക്കിങ്സ് ഒക്കെ വരുമ്പോൾ അത് നമുക്ക് കൗണ്ടർ അറ്റാക്കിങ്ങിൽ നമുക്ക് ബീറ്റ് ചെയ്യാം. ഇൻഫാക്ട് പെപ് ഗോർഡിയോള, യുർഗൻ ക്ലോപ്പിന്റെ ഒക്കെ ഫിലോസഫിയിൽ അവരുടെ ബേസ് 2-3 ആണ്, രണ്ട് ഡിഫൻഡേഴ്സ്, മൂന്ന് മിഡ്ഫീൽഡേഴ്സ്. പ്രത്യേകിച്ച് യുർഗൻ ക്ലോപ്പിന്റെ പീക്ക് ടൈമിലൊക്കെ പക്ക മൂന്ന് മിഡ്ഫീൽഡേഴ്സിനെ വെച്ചിട്ടാണ് കളിപ്പിച്ചുകൊണ്ടിരുന്നത്. മിഡ്ഫീൽഡേഴ്സ് ഒന്നും യുർഗൻ ക്ലോപ്പിന്റെ ടീമിൽ സ്കോർ ചെയ്യില്ലായിരുന്നു, പെപ്പിന്റെ ടീമിൽ മിഡ്ഫീൽഡേഴ്സ് സ്കോർ ചെയ്യായിരുന്നു. Two great coaches, two different philosophies, അല്ല same philosophy, two different way of expressing that philosophy. Liam റോസനിയറിന്റെ case വരുമ്പോഴത്തേക്കും he builds with a proper 3 centre back with 2 midfielders at the base, ഒരു inverted number 10 as a full back അല്ലെങ്കിൽ ഒരു ഫ്ലൈയിങ് ഫുൾ ബാക്ക്. അതാണ് ലിയാം റോസനിയറിന്റെ ഒരു ഫിലോസഫിയിൽ. രണ്ടാമത്തെ മാർക്ഡ് ഡിഫറൻസ്, ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയ ഡിഫറൻസ് ഷേപ്പിലാണ്. ആ ഡിഫൻസും മിഡ്ഫീൽഡും ഫോർവേഡ്സും തമ്മിൽ ഗ്യാപ്പ് വളരെ കുറച്ചിട്ടുള്ളതാണ്. ഇവിടെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ you move together, you come back together, attack as a team, defend as a team. Gap കുറയുമ്പോൾ ബോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് പെട്ടെന്ന് എടുക്കാം. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ നഷ്ടപ്പെട്ടു മറ്റേ ആൾക്ക് ബോൾ ഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടർ അറ്റാക്കിംഗ്. അപ്പൊ പ്രീമിയർ ലീഗ് ടീമുകളിൽ പ്രത്യേകിച്ച് Aston Villa, Crystal Palace, Fulham ഈ പറയുന്ന ടീമിനൊക്കെതിരെ നമ്മൾ കളിക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് നമ്മൾ ആ സ്പേസും പേസും യൂട്ടിലൈസ് ചെയ്യാൻ പോണേ, അവരെങ്ങനെ നമ്മൾ തളയ്ക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം പ്രീമിയർ ലീഗിൽ മൂന്ന് കോൺസെപ്റ്റ് ആണല്ലോ. ഒന്ന് ഹൈ പൊസിഷൻ ടീം, പിന്നെ ഒരു മിഡ് ബ്ലോക്ക് ടീം, പിന്നെ പെറ്റ് കിടക്കുന്ന ഒരു ടീം. അപ്പൊ മൂന്ന് ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ മൂന്ന് രീതിയിലായിരിക്കും നമ്മൾ കളിക്കുന്നത്. ഇത് ചാൾട്ടനെതിരെ കളിക്കുമ്പോൾ ഒരു പക്കാ ലോ ബ്ലോക്ക് ടീമായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയർ ലീഗിന്റെ ലോ ബ്ലോക്ക് ക്വാളിറ്റിയും ചാൾട്ടന്റെ ലോ ബ്ലോക്ക് ക്വാളിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ പ്രീമിയർ ലീഗിൽ ഒരു ലോങ് ബോൾ അടിച്ചു കഴിഞ്ഞാൽ ആ പറയുന്ന സിസ്റ്റം എങ്ങനെ വർക്ക് ആവുന്നുള്ളത് നമുക്ക് സമയമേ തെളിയിക്കുള്ളൂ. പക്ഷെ ഞാനിപ്പോ പറയുന്നത് എന്താണോ ഇപ്പൊ കണ്ടതെന്നുള്ളത്. പക്ഷെ ഒരു മൂവ്മെന്റ് ആസ് എ ടീം കുറെ കൂടെ കാണാനുണ്ട്. പിന്നെ എനിക്കൊരു ഇഷ്ടപ്പെട്ടത് ഒരു വി ഷേപ്പാണ്. അതായത് ഇൻ പൊസിഷനിൽ നമ്മൾ ആക്ച്വലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വി ഷേപ്പിലാണ്. വി ഷേപ്പ് എന്ന് പറയുമ്പോൾ ടോസിൻ, സാന്റോസ്, കൈസെഡോ, അതിന്റെ അപ്പുറത്ത് സാന്റോസ് കൈസഡോന്റെ അപ്പുറത്ത് ബാദ്യേശയിലും അച്ചിയംപോങ്. സോ ടോസിനാണ് ഏറ്റവും ബാക്കിൽ സാന്റോസ് കൈസഡോ, അച്ചിയംപോങ്. അപ്പൊ ഒരു 1, അവിടെ തന്നെ ഒരു 4. ഈ ബാദ്യേശലിന്റെയും അച്ചിയംപോങ്ങിന്റെയും റെസ്പോൺസിബിലിറ്റി ആ ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അതിന്റെ മുമ്പിൽ പിന്നെയുള്ള നമ്മുടെ 4 പേര് ഗർണാച്ചോ, ഗിറ്റൻസ്, ഹാറ്റോ, ബോണനോട്ടെ, ജോവാ പെഡ്രോ. ഒരു വി ഷേപ്പ്. പിന്നെ അവിടെ വി ഷേപ്പും പിന്നെ നടുക്കൊരു ടോപ്പിലും ഒരു കോൺസെപ്റ്റിലാണ് ആ ഒരു ഇൻ പൊസഷൻ സമയത്ത് നമ്മൾ കളിക്കുന്നത്. ഔട്ട് ഓഫ് പൊസഷൻ നമുക്ക് ഒരുപാട് പറയാനൊന്നുമില്ല, കാരണം we were bossing the game a lot. Obviously Charlton എന്നൊരു പറയുന്ന ഒരു ടീമിലാകുമ്പോൾ നമുക്ക് പൊസഷൻ കൂടുതലാണ്. ഇതൊക്കെ ഈ ഒരു പറയുന്ന പോയിന്റ് എനിക്ക് marked difference. So double pivot, team വളരെ കുറച്ചും കൂടെ കോമ്പാക്ട് ആയിരിക്കുന്നു. ഒരു വി പൊസിഷൻ നമ്മൾ ഒപ്പോണന്റിന്റെ ഹാഫിൽ എത്തുമ്പോഴത്തേക്കും. പിന്നെ വേറൊരു കാര്യം, quick pass. Like Enzo Maresca loves to build പേഷ്യൻസോടെ. Liam റോസനിയറിനും patience ഉണ്ടെങ്കിലും ഫ്രണ്ടിലേക്ക് പാസ് കണ്ടു കഴിഞ്ഞാൽ റിലീസ് ചെയ്തോളാം, ഗോ ഫോർ it. മറസ്കയ്ക്ക് ആ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. ലിയാം റോസനിയർ ഫസ്റ്റ് ഗെയിം പറഞ്ഞു ടേക്ക് that risk. ഇത് ഇനിയും വരുന്ന മത്സരങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. എഫക്റ്റീവ് ആവോ ഇല്ലയോ നമുക്കറിയില്ല. വരുന്ന മത്സരങ്ങളുടെ ടേക്ക് റിസ്ക്, പെട്ടെന്ന് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് അഡ്വാൻറ്റേജ് ആകുമ്പോൾ കോൾ പാൽമറാണ്. കോൾ പാൽമറിന് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ, എൻസോ ഫെർണാണ്ടസ് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ നേരെ നോക്കും, ഓടിക്കോ, പാസ് കൊടുത്തോ. അപ്പോൾ ത്രൂ ബോൾസ് കൊടുക്കാനായിട്ട് ലിയാം റോസനിയർ എൻകറേജ് ചെയ്യുന്ന ഒരു മാനേജറാണ് സ്ട്രാസ്ബർഗിൽ. ഇവിടെ ഫസ്റ്റ് ഗെയിമിൽ അത് കാണാനുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. So one touch three ball, one touch pass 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 through ball, attack ചെയ്ത് കളിച്ചോ. ആൻഡ് ലോട്ട് ഓഫ് ഈ പറയുന്ന വൺ ടച്ച് പാസിംഗ് ഗെയിംസ് നമുക്ക് കാണാനിടയുണ്ടായി. സോ യെസ്, മെറസ്കയുടെ സിസ്റ്റം ആണെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുന്ന ശൈലി അദ്ദേഹത്തിന്റെ വ്യത്യാസമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമുക്ക് സക്സസ്ഫുൾ ആവോ ഫെയിലിയർ ആവോ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മാനേജറെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. ഇതിന്റെ വീക്ക്നെസ് എക്സ്പോസ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആഴ്സണലായിട്ടുള്ള ഒരു മത്സരത്തിൽ തന്നെ നമുക്ക് തുടക്കം കാണാൻ പറ്റും ഈ വീക്ക്നെസ് എക്സ്പോസ് ആവുന്നത്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അംഗം, ഇനിയും എത്രയോ മത്സരങ്ങൾ കിടക്കാൻ തുടങ്ങുന്നു. ഈ മത്സരങ്ങളിൽ ഈ സിസ്റ്റം എങ്ങനെ എവോൾവ് ആവുന്നു, എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, ആരൊക്കെ എവിടെ കളിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് സമയമേ തെളിയിക്കുകയുള്ളൂ. പിന്നെ ഒരു സമയം എത്തും ഇങ്ങനെ മിസ്പ്രൊഫൈൽ ചെയ്യുന്നതും തെറ്റായ സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ ചെയ്യുന്നതും, അപ്പൊ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് സമയമേ തെളിയിക്കുകയുള്ളൂ. ബട്ട് ടിൽ then ഈ ഒരു ഡിഫറൻസ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്തത്. Do let me guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.